Momentum Media അവതരിപ്പിക്കുന്ന കിച്ചൺ ആർട്ടിൽ സിഗ്നേച്ചർ ബൈ മർസ.
ഖത്തറിന്റെ മേന്മയിലേക്ക് രുചിയുടെ പുതിയ കഥ കൂടി ചേർത്ത് signature by Marza restaurant Selwa road Midmac round അബൌട്ടിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര താരം ആസിഫ് അലി രുചിയുടെ ലോകത്തേക്കുള്ള സിഗ്നേച്ചറിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വാതിൽ തുറന്നു. ഖത്തറിന്റെ ആതിഥേയ ഭക്ഷ്യലോകത്തേക്കുള്ള പുതിയ അധ്യായമാണ് സിഗ്നേച്ചർ ബൈ മർസ. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മർസ ഗ്രൂപ്പ് സ്ഥാപകൻ അഹമ്മദ് ഹാജി കണ്ടോത്ത്, ചെയർമാൻ മായൻ ഹാജി കണ്ടോത്ത്, ഡയറക്ടർമാരായ അഷ്റഫ് ഹാജി കണ്ടോത്ത്, അബ്ദുൽ ഗഫൂർ കണ്ടോത്ത്, managing director Jafar Kandoth, signature by Marza restaurant general manager Ansar M Thaza, പ്രമുഖ കണ്ടന്റ് ക്രിയേറ്റർമാരും ഇൻഫ്ലുവൻസർമാരുമായ ബാസിംസ് പ്ലേറ്റ്സ്, അസ്വൽ കാലിക്കറ്റ് ഫോർ you, Shalu Kasaragod, R J Mithun തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന സിഗ്നേച്ചർ റെസ്റ്റോറന്റിന്റെ രണ്ട് നിലകളിൽ വൈവിധ്യമാർന്ന ആഗോള ഭക്ഷണ വിഭവങ്ങൾ രുചിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്നാം നിലയിൽ വിവാഹമുൾപ്പെടെ വ്യത്യസ്ത പരിപാടികൾ നടത്താൻ സാധിക്കുന്ന ആഡംബര ഹാളുകളുണ്ട്. മുന്നൂറ്റൻപത് പേർക്ക് ഇരിക്കാവുന്ന വലിയ ഹാളിന് പുറമെ നൂറ് പേരെ ഉൾക്കൊള്ളുന്ന മറ്റൊരു ഹാളും ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളും ഏത് രീതിയിലുള്ള പരിപാടികൾക്കും അനുയോജ്യമാണ്. വിവാഹങ്ങൾ, കോർപ്പറേറ്റ് പരിപാടികൾ, സാമൂഹിക ഒത്തുചേരലുകൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വേദികളുടെ പ്രത്യേകത നവവധുവിന് അണിഞ്ഞൊരുങ്ങാനുള്ള ഡ്രസ്സിംഗ് റൂം കൂടി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ചായ കൗണ്ടറായ ചായ സ്റ്റോറിയിൽ സിഗ്നേച്ചറിന്റെ രുചിലോകത്തിന് കൂടുതൽ മികവ് നൽകി തലശ്ശേരി കടികളും സമാവർ ചായയും ആസ്വദിക്കാനാവും. കേവലമൊരു ചായ എന്നതിനപ്പുറത്ത് ആളുകൾക്ക് പരസ്പരം ആശയവും സ്നേഹവും കൈമാറാനുള്ള ഇടം കൂടിയായിരിക്കും ചായ സ്റ്റോറി. സിഗ്നേച്ചർ ബൈ മർസയിൽ എല്ലാവർക്കും നല്ല ഭക്ഷണം മികച്ച വിലയിൽ ആസ്വദിക്കാനാവുമെന്നും ഓരോ പിടിയും ഓർമ്മയിൽ സൂക്ഷിക്കാനാവുന്നതായിരിക്കുമെന്നും ആഘോഷങ്ങളെല്ലാം മനസ്സിൽ ചില്ലിട്ടു വെക്കാനാവുന്നതായിരിക്കുമെന്നും തങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് സ്ഥാപകനും സിഇഒയുമായ ജാഫർ കണ്ടോത്ത് പറഞ്ഞു.
Momentum Media proudly presents Qatar Canvas in association with Isuzu Qatar and Christian S V P.
Worldwide door-to-door services, air cargo and sea cargo, airport to airport, port to port, double four eight seven eight double four eight, W W W dot goodwill cargo qatar dot com.
Grand Hypermarket Qatar. Grand shopping, great values.
Honor four hundred series. six thousand milliampere hour battery.